Most welcome to the most wanted. കുറച്ച് അധികം നാളുകളായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്, തികച്ചും വ്യക്തിപരവും സാങ്കേതികവുമായ ചില കാരണങ്ങൾ കൊണ്ടാണ് മോസ്റ്റ് വാണ്ടഡിൽ പുതിയ പുതിയ എപ്പിസോഡുകൾ ഉണ്ടാകാതെ പോയത്. ഇന്നിപ്പോൾ നമുക്ക് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ സംഭവങ്ങളെ സംബന്ധിച്ചുള്ള വിശകലനത്തോടു കൂടി തുടങ്ങാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പിണറായി വിജയൻ്റെ ഒരു മാൻഡേറ്റ് ആയിരുന്നു തെരഞ്ഞെടുപ്പ് ഫലമായി ഉണ്ടായത് ഇടതുപക്ഷത്തിന്. ജനങ്ങൾ കണ്ടത് ഇരുപത് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിയായി കണ്ടത് പിണറായി വിജയനെയാണ്. അങ്ങനെയാണ് ഇത്രയധികം അടി നൽകുന്ന പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ രാഷ്ട്രീയ യാഥാർത്ഥ്യം സംഘടനാപരമായി സി പി എമ്മിനുള്ളിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വാദപ്രതിവാദങ്ങൾ അല്ലെങ്കിൽ ചേരി ചേരായ്മകൾ, ഇതൊക്കെ ഭാവികാല കേരള രാഷ്ട്രീയത്തിൻ്റെ ഗതി ഗതി നിർണ്ണയിക്കാൻ പോകുന്നതായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നുള്ളതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളോടൊപ്പം സഗൗരവം ഞാനും ചിന്തിച്ചു പോരുന്നത്, എൻ്റെ ചിന്ത ശകലങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ പിണറായി വിജയൻ സി പി എമ്മിനുള്ളിലും ഇടതുപക്ഷത്തിനുള്ളിലും ഏറെ ചോദ്യം ചെയ്യപ്പെടുന്ന, ഏറെ വിമർശിക്കപ്പെടുന്ന ഒരു നേതാവായി മാറിയിട്ടുണ്ട്. നേരത്തെ അദ്ദേഹം പലരും വിശേഷിപ്പിക്കുന്നത് പോലെ ഏക ഛത്രാധിപതിയെ പോലെ പെരുമാറിയിരുന്ന അദ്ദേഹം ഒന്ന് ഇരുത്തി നോക്കിയാൽ തിരിഞ്ഞു മിണ്ടാൻ കഴിയുന്ന ഒരാൾ ഈ പാർട്ടിയിലോ ഗവൺമെൻറ്റിലോ ഇല്ലാതിരുന്ന കാലഘട്ടമാണ് കഴിഞ്ഞ പോയ ഏഴര എട്ട് വർഷക്കാലം. എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പിണറായി വിജയൻ്റെ ശൈലി മാറ്റണമെന്നും ഭരണ നടപടികളിൽ ചില തിരുത്തലുകൾ വരുത്തണമെന്നും ഒക്കെയുള്ള ആവശ്യം സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെ പുറത്തു കടക്കാൻ തുടങ്ങി. ഇതിനു മുമ്പ് തന്നെ ഈ ഇതിൻ്റെ അനുരണനങ്ങൾ പല നേതാക്കന്മാരിൽ നിന്ന് ആയി പുറത്തു വന്നിട്ടുണ്ട്. എം എ ബേബി പലപ്പോഴും ഈ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെ, പ്രത്യേകിച്ചും ഇടതുപക്ഷ മൂല്യ ധാരയിൽ നിന്ന് അകന്നു പോകുമ്പോൾ അതിനെ തിരുത്തുന്നതിന് വേണ്ടി അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. തോമസ് ഐക്ക ഐസക് ആകട്ടെ കുറച്ചുകൂടി ജനങ്ങളിലേക്ക് എത്തത്തക്കവണ്ണം അതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ധനകാര്യസ്ഥിതിയെ സംബന്ധിച്ചുമൊക്കെയുള്ള വിമർശനങ്ങൾ തന്നെ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. അതുപോലെ പൊതുവെ ഗവൺമെൻറ്റിനെ ഒരിക്കൽ തോമസ് ഐസക് തന്നെ പറഞ്ഞു, ഒരു പുഴ എല്ലാ കാലത്തും ഒരുപോലെ ഒഴുകണമെന്നില്ല. ചില ധാരകൾ, ചില മലവെള്ളപ്പാച്ചിലുകൾ വരുമ്പോൾ ആ മലവെള്ളപ്പാച്ചിലിനോടൊപ്പം മാലിന്യങ്ങൾ കൂടി ചേർന്നാൽ അത് നിലവിലുള്ള ധാര മാറി ഒഴുകാൻ സാധ്യതയുണ്ട്. അങ്ങനെ എപ്പോഴും മാറി ഒഴുകാൻ സാധ്യതയില്ലതാനും. അതുകൊണ്ട് ഒരിക്കൽ മാത്രം സംഭവിക്കാവുന്ന ഗതിമാറ്റമാണ് ഇപ്പോൾ സി പി എമ്മിനുള്ളിൽ സംഭവിച്ചിരിക്കുന്നതെന്നും ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളായിട്ടുള്ള സാധാരണക്കാരൻ്റെ മോചനം ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഇനിയും സി പി എമ്മിനുള്ളിൽ പ്രതീക്ഷയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. എന്തായാലും അതിനുശേഷം തെരഞ്ഞെടുപ്പ് അവലോകനം തുടങ്ങിയതിന് തുടർന്ന് സി പി എമ്മിൻ്റെ കൊല്ലം തന്നെ കൊല്ലം മാത്രമല്ല പതിനാല് ജില്ലകളും പിണറായി വിജയനെ അതിനിശിതമായി നിർത്തിപ്പൊരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഏകാധിപത്യത്തിനെതിരായിട്ടുള്ള ശബ്ദം അക്രോസിങ് the group, ഇപ്പം നിലവിൽ ഗ്രൂപ്പില്ലെങ്കിലും ആ ഗ്രൂപ്പ് സമവാക്യങ്ങളെപ്പോലും മാറ്റിമറിച്ചുകൊണ്ടാണ് പിണറായി വിജയനെതിരായിട്ടുള്ള, നേരത്തെ ആണെങ്കിൽ രണ്ട് ഗ്രൂപ്പുകളുണ്ടായി എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ പിണറായി വിരുദ്ധ ഗ്രൂപ്പിന് ഭൂരിപക്ഷമുള്ള ഒരു സംസ്ഥാന കമ്മിറ്റിയായി, അല്ലെങ്കിൽ ഒരു പാർട്ടി സംസ്ഥാന അങ്ങനെയായി എന്ന് വേണമെങ്കിൽ പറയാം. പിണറായി വിരുദ്ധ party rank and file in Kerala. ഈ അവസ്ഥയിൽ പിണറായി വിജയനെയും വഹിച്ചുകൊണ്ട് അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് പോകാൻ സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സറിയുന്ന താഴെത്തട്ടിലുള്ള പ്രവർത്തകർ തയ്യാറാകാൻ സാധ്യതയില്ല. അവരെല്ലാം ആഗ്രഹിക്കുന്നത് ഈ തലയൊന്ന് മാറിയെങ്കിൽ, ഈ പിണറായി വിജയൻ ഒന്ന് മാറിയെങ്കിൽ. കാരണം വാർഡുകളിൽ മാത്രമാണ് പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയമില്ലാതെ തെരഞ്ഞെടുപ്പ് നടക്കാറുള്ളത്. ബ്ലോക്ക് മുതൽ ആറോ ഏഴോ ഡിവിഷൻ ചേരുന്നതാണ്. ബ്ലോക്ക് മുതൽ ജില്ലാ പഞ്ചായത്ത് വരെയുള്ള ഈ ത്രിതല ഭാഗങ്ങളിൽ ബാക്കി രണ്ടിടത്തും കട്ട രാഷ്ട്രീയമാണ് പ്രവർത്തിക്കുക. വാർഡുകളിൽ മാത്രമാണ് അത് അങ്ങനെ ഏശാതെ പോകുന്നത്.
അപ്പോൾ അത് ഇടതുപക്ഷത്തിന് മേൽക്കൈ ലഭിക്കാൻ സാധ്യതയില്ലാതെ വന്നാൽ വീണ്ടും അടുത്ത അടിയാണ്. പിന്നെ ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പിന്നെ അടിയോടടിയാടി അടിയായിരിക്കും എന്നുള്ളത് നിലവിലുള്ള മന്ത്രിമാർക്ക് പോലും സുവ്യക്തമാവും. അപ്പോൾ അവരും ആഗ്രഹിക്കുന്നില്ല അദ്ദേഹവുമായി മുന്നോട്ട് പോയി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ. ആ സാഹചര്യത്തിൽ പാർട്ടിയുടെ സംസ്ഥാന secretary M V Devan M V Govindan already M L A ആണ്. കുറച്ചു കാലം ഈ മന്ത്രിസഭയിൽ തന്നെ എക്സൈസ് ഗ്രാമവികസന വകുപ്പിൻ്റെ ചുമതല വഹിച്ചിട്ടുള്ളയാളാണ്. അതുപോലെ വളരെ കേരളത്തിൽ പ്രീതി നേടിയ, നല്ല അഭിപ്രായമുണ്ടാക്കിയ കെ കെ ശൈലജ ടീച്ചർ നിലവിൽ മട്ടന്നൂർ എം എൽ എ ആണ്, പാർട്ടി കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹം അവരെയൊക്കെ തല സ്ഥാനത്ത് കൊണ്ടുവന്നുകൊണ്ട് പിണറായി വിജയൻ്റെ നിശബ്ദമായ ഒരു പിൻവാങ്ങലുണ്ടായാൽ അത് തീർച്ചയായിട്ടും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തും, ഒട്ടും ദുർബലപ്പെടുത്തുകയില്ല എന്നുള്ള ഉറച്ച അഭിപ്രായത്തോടെ തൽക്കാലം നിർത്തുന്നു. വീണ്ടും കാണാം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പാണ്ഡിത്യപരമായോ താത്വികമായോ വിശകലനം ചെയ്തുണ്ടാക്കിയെടുത്ത അങ്ങനെ ഒരുക്കി പരുവപ്പെടുത്തിയതൊന്നുമല്ല. ഞാനൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ഒരു പൊളിറ്റിക്കൽ അനലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നടത്തുന്ന എൻ്റെ വിശകലന രീതികളാണ്. ഇതിനോട് നിങ്ങൾ പൊരുത്തപ്പെടാവുന്നവർ പൊരുത്തപ്പെടുക, ഇല്ലാത്തവർക്ക് വിയോജിക്കാൻ വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യം പ്രത്യേകിച്ചുണ്ട്. അങ്ങനെ വീണ്ടും കാണാം. Most wanted.